മദ്രസ ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ ലിസാനുൽ Quran ഇൽ നാലാം ക്ലാസ്സിലെ ലിസാനുൽ Quran ഇൽ വന്ന ചോദ്യപേപ്പറാണ്. നമുക്ക് വിശദമായി പരിശോധിച്ച് നോക്കാം. ആദ്യമായി വന്ന ചോദ്യങ്ങൾ നൂസിലു ബിൽ മുനാസിബ് എന്ന ചോദ്യങ്ങളാണ്. യോജിച്ചവ ചേർക്കാം എന്നതാണ് അതിൻ്റെ അർത്ഥം. താഴെ ഒരു ബ്രാക്കറ്റിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. താഴെയുള്ള ചോദ്യങ്ങളുടെ നേരെ അതിനോട് യോജിച്ച കാര്യങ്ങൾ എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, യാ ഫായിസു അന്ത സഈദുൻ ഡാഷ് ഖരീബും മിനൽ മസ്ജിദി എന്നതാണ്. ഇത് നമ്മളെ രണ്ടാമത്തെ പാഠത്തിലുണ്ടായിരുന്ന നഖ്റഉ വ നതദറബു എന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. എന്താണ് അവിടെ വിട്ടുപോയ കാര്യം? യാ ഫായിസു അന്ത സഈദുൻ ബൈതുക ഖരീബുൻ മിനൽ മസ്ജിദി അല്ലേ. അവിടെ ഫായിസു എന്നുള്ളത് ഒരു പുരുഷനാണ്, അപ്പോൾ അന്ത എന്നാണ് പറയുക. അതുപോലെ ബൈത്തുക്ക എന്നാണ് പറയുക. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചാൽ നമുക്കിത് വളരെ ഈസിയായിട്ട് എഴുതാൻ കഴിയും കേട്ടോ. പിന്നെ രണ്ടാമത്തെ ചോദ്യം വരുന്നത് യാ ഫൗസിയ. ഫൗസിയ എന്ന് പറയുമ്പോൾ അത് ഒരു സ്ത്രീയാണല്ലേ, അപ്പോൾ അന്തി എന്നാണ് പറയുക. അന്തി ജാലിസത്തുൻ ഡാഷ് ഫിൽ ഹക്കീബത്തി. അപ്പോൾ ഡാഷിലുള്ളടത്ത് എന്താണ് വരേണ്ടത് എന്നുള്ളതാണ് എഴുതേണ്ടത്. എന്തായിരുന്നു? കിതാബുക്കി അല്ലേ. ഒരു സ്ത്രീയാവുമ്പം കി എന്ന രൂപത്തിലാണ് അതിനെ അഭിസംബോധന ചെയ്യുക. അപ്പോൾ യാ ഫായിസത്തു അന്തി ജാലിസത്തുൻ കിതാബുക്കി ഫിൽ ഹക്കീബ അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളെ രണ്ടാമത്തെ പാഠത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അടുത്ത ചോദ്യം വന്നത് അനീസത്തു വ അഫീഫത്തു ത്വാലിബത്താനി ഡാഷ് സ്വദീഖത്താനി. അനീസത്തു വ അഫീഫത്തു എന്ന് പറയുമ്പോൾ രണ്ടാളുകളായില്ലേ. അപ്പോൾ ത്വാലിബത്താനി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ ബ്രാക്കറ്റിൽ രണ്ടാളുകളെ സൂചിപ്പിക്കാനുള്ള കാര്യം എന്താണെന്ന് നോക്കിയാൽ മതി. രണ്ട് കാര്യങ്ങളാണുള്ളത്, ഹും അതുപോലെ ഹുമ എന്ന് രണ്ട് കാര്യങ്ങളാണ് ബ്രാക്കറ്റിലുള്ളത്. രണ്ടാൾക്കുള്ളത് എന്താണ്? ഹുമ എന്നതാണ് അല്ലേ. അപ്പോൾ ഹുമ എന്നതാണ് വിട്ടുപോയത്. അപ്പോൾ അനീസത്തു വ അഫീഫത്തു ത്വാലിബത്താനി ഹുമ സ്വദീഖത്താനി എന്നാണല്ലേ. അപ്പോൾ വളരെ ഈസിയായ കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണുള്ളതൊക്കെ. അതിൽ നാലാമത്തെ ചോദ്യം, ഹബീബത്തുൻ ത്വാലിബത്തുൻ ഹിയ മാഹിറത്തുൻ ഡാഷ് ഖരീബും മിനൻ നഹ്രി അല്ലേ. ഹബീബത്തുൻ ത്വാലിബത്തുൻ ഹിയ മാഹിറത്തുൻ, അവൾ വളരെ മാഹിറാണ്, നിപുണയാണ് അല്ലേ. പിന്നെ ഇനി അവരെ കുറിച്ച് എന്താണ് പറയുന്നത്? അപ്പോൾ ഒരാളെക്കുറിച്ച്, ഒരു പെണ്ണിനെ കുറിച്ച് എന്താണ് പറയണത് അല്ലേ. അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താണ് അതിന് ഉപയോഗിക്കുക? ഹാ എന്നാണ് ഉപയോഗിക്കുക അല്ലേ. അപ്പോൾ ഹാ എന്നുള്ളത് എന്താണെന്ന് നോക്കിയാൽ മതി. എവിടെ അതാ ബൈത്തു ഹാ എന്നുണ്ട് അല്ലേ. അപ്പോൾ ബൈത്തു ഹാ എന്നതാണ് അവിടെ വിട്ടുപോയത്. ബൈത്തു ഹാ ഖരീബും മിനൻ നഹരി കേട്ടോ. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ പാഠം ശരിക്ക് പഠിച്ചു വെച്ചാൽ മതി, എന്നാൽ ഇത് വളരെ ഈസിയായിട്ട് കിട്ടും.
ഖരീബും മിനൻ നുഹൈർ എന്നുള്ളത് കേട്ടോ. ഖരീബും മിനൻ നുഹൈരി എന്നാണ് അവിടെ ഉള്ളത്. അത് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി. പിന്നെ അഞ്ചാമത്തെ ചോദ്യം, അൽ ഔലാദു മാഹിറൂന ഡാഷ് യദുറുസൂന ജയ്യിദൻ. അൽ ഔലാദു മാഹിറൂന, വിദ്യാർത്ഥികൾ എന്നാണ്. വിദ്യാർത്ഥികൾ നിപുണരാണ്. വിദ്യാർത്ഥികൾ എന്ന് ഒരുപാട് ആളുകളെ കുറിച്ച് പറയുകയാണ്. അപ്പം ഒരുപാട് ആളുകളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? ഹും എന്നതാണല്ലേ. അപ്പോൾ ഹും എന്നതാണ് അവിടെ വിട്ടുപോയത്. അൽ ഔലാദു മാഹിറൂന ഹും യദുറുസൂന ജയ്യിദൻ എന്നാണ് കേട്ടോ. പിന്നെ ആറാമത്തത് അനദാരിസുൻ ഡാഷ് ഫിസ് സുന്ദൂഖ്. അനദാരിസുൻ ഫിസ് സുന്ദൂഖ്, പെട്ടിയിലാണെന്ന് പറഞ്ഞാൽ എന്തോ ഒരു സാധനമാണ്, അത് പെട്ടിയിലാണുള്ളത്. അപ്പോൾ പെട്ടിയിലൊക്കെ ഉണ്ടാകുന്ന സാധനം എന്താണെന്നുള്ളത് നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ അവിടെ കലം എന്നുണ്ട്. കലമീ എൻ്റെ പേന എന്ന് പറയില്ലേ. അപ്പോൾ അനദാരിസുൻ കലമീ ഫിസ് സുന്ദൂഖ്, എൻ്റെ പേന പെട്ടിയിലാണ് അല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ജസ്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ തന്നെ കിട്ടാവുന്ന രൂപത്തിലാണ്. പക്ഷേ നമ്മൾ പാഠത്തിൽ പറഞ്ഞ ഉദാഹരണങ്ങളിലൂടെ നല്ല രൂപത്തിൽ പഠിക്കുകയും അവ പ്രാക്ടീസ് ചെയ്യുകയും വേണം കേട്ടോ. ഇനി അടുത്ത ചോദ്യമുള്ളത് നുക്കമ്മിലുൽ ജദുവൽ. നമ്മൾ ഒരു കള്ളി പൂർത്തിയാക്കാനാണ്. അവിടെ ഒരു കള്ളി കൊടുത്തിട്ടുണ്ട്. ആ കള്ളി നമ്മുടെ രണ്ടാമത്തെ പാഠത്തിൽ നഖ്റഉ എന്ന് പറഞ്ഞ ഭാഗത്തുണ്ടായിരുന്നതായിരുന്നു. ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന, അതുപോലെ തന്നെ നമ്മുടെ പാഠത്തിലുണ്ടായിരുന്നു അല്ലേ. അതുപോലെ രണ്ടാമത്തെ കള്ളിയിൽ കിതാബുഹു കിതാബുഹുമാ കിതാബുഹും കിതാബുഹ കിതാബുഹുമാ കിതാബുഹുന്ന, ആ രൂപത്തിൽ തന്നെ നമ്മളെ കള്ളി, ആ ഒരു കള്ളി നമ്മുടെ പുസ്തകത്തിൽ പാഠ ഭാഗത്തുണ്ടായിരുന്നു. ആ ഭാഗം പഠിച്ചവർക്ക് ഇത് വളരെ ഈസി ആയിരിക്കും. അപ്പം പാഠഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു വെക്കണം. ലിസാൻ വളരെ പ്രധാനപ്പെട്ട കാര്യം. പാഠത്തിൽ പറഞ്ഞ ഉദാഹരണങ്ങളും നഖ്റഉ എന്ന് പറഞ്ഞിടത്തുള്ള ഭാഗങ്ങളൊക്കെ പഠിച്ചു വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനി അടുത്തുള്ളത് നുറത്തിബു, ക്രമത്തിൽ എഴുതാനാണ്. അവിടെ ക്രമപ്രകാരമല്ലാതെ കൊടുത്തിട്ടുണ്ട്, അവയെ ക്രമത്തിൽ എഴുതുകയാണ് വേണ്ടത്. അത് ഒന്നാമത്തതും രണ്ടാമത്തതും മൂന്നാമത്തതൊക്കെ നമ്മളെ മൂന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത്തിലുണ്ടായിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഒന്ന്, ഹയാത്തു അൽ ഇൽമു അൽ ഇസ്ലാമി. എന്താണത്? അതിൻ്റെ ശരിയായ രൂപം അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം അല്ലേ. മൂന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത്തെ പേജിൽ നഖ്റഉ എന്ന പാഠത്തിലുണ്ടായിരുന്നതാണ് അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. അതിൽ രണ്ടാമത്തത് കിതാബുൻ അൽ Quran ഉ അലീമുൻ, അതും അതേ ഭാഗത്തുണ്ടായിരുന്നു. അൽ Quran ഉ കിതാബുൻ അലീമുൻ എന്നുണ്ടായിരുന്നു അല്ലേ. ഇനി അടുത്ത ചോദ്യമുള്ളത് റായിഉൻ അൽ ബൈത്തി ഫിനാഉൻ.
എന്താണ് ഫിനാ ഉ എന്നുള്ളത് കേട്ടോ. എന്താണ് അവിടെ ഉണ്ടായിരുന്നത്? അത് നമ്മളെ മൂന്നാമത്തെ പാഠഭാഗത്തുണ്ടായിരുന്ന കാര്യമാണ്. ഫിനാ ഉൽ ബൈത്തി റാഇഉൻ അല്ലേ, ആ രൂപത്തിലാണ് അതിൻ്റെ ശരിയായ രൂപം. ഇനി അടുത്തുള്ളത് അള്ളാഹുമ്മ ഗഫിർ ലഹു വഅഫു അൻഹു വർഹംഹു. എന്തായിരുന്നു? നമ്മളെ രണ്ടാമത്തെ പാഠത്തിലാണത് പറഞ്ഞത്. അള്ളാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു അല്ലേ. അങ്ങനെ ഒരു ദുആ നമ്മളെ രണ്ടാമത്തെ പാഠത്തിൻ്റെ നഖ്റഉ എന്ന ഭാഗത്തിൻ്റെ അവസാനത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല രൂപത്തിൽ എഴുതാൻ കഴിയും. ഇനി അടുത്ത ചോദ്യം നുത്തിമ്മു പൂർത്തിയാക്കാനാണ്, വിട്ട ഭാഗം പൂർത്തിയാക്കി കൊടുക്കാനുള്ളതാണ്. നമ്മളെ ഒന്നാമത്തെ പാഠത്തിലുള്ള ബൈത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ചോദ്യം വന്നത്. നജ്ജിനി മിൻ കുല്ലി ഷർരിൻ വാ അദാബിൻ വാ ഷഖാവ എന്നുണ്ടായിരുന്നു അല്ലേ, വാ ഷഖാവ. അപ്പോൾ ബൈത്ത് നമ്മൾ കാണാൻ പഠിക്കേണ്ട ഭാഗമാണെന്ന് മനസ്സിലായി. വഫിഖന്നി കുല്ല വക്തിൻ ലിസ്സലാത്തി വൽ ഇബാദ എന്നുണ്ടായിരുന്നു കേട്ടോ. വഗ്ഫിറല്ലി കുല്ല ദംബിൻ വൻസുറന്നി ഫിൽ ഖിയാമ അല്ലേ, ഫിൽ ഖിയാമ എന്നതാണ് അവിടെ വിട്ടുപോയത്. അപ്പോൾ ആ ബൈത്ത് നമ്മൾ കാണാതെ പഠിക്കണം എന്ന് മാത്രം പോരാ, അത് കൃത്യമായി എഴുതാൻ കൂടി നമ്മൾ പഠിക്കണം. എന്നാലാണ് നമുക്ക് ഈ രൂപത്തിൽ ചോദ്യം വന്നാൽ എഴുതാൻ കഴിയുക. അതുകൊണ്ട് കൃത്യമായത് പഠിച്ചു വെക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം വന്നത് നുതർജിമു. നുതർജിമു എന്ന് പറഞ്ഞാൽ പരിഭാഷപ്പെടുത്താനാണ്. നമ്മൾ അവിടെ കൊടുത്തതിൻ്റെ മലയാളം നമ്മൾ എഴുതി കൊടുക്കണം. അതെന്താണ്? അറബി മലയാളത്തിലായിരിക്കും എഴുതേണ്ടി വരും കേട്ടോ. എന്താണ് ചോദ്യം വന്നത്? അനീസത്തുൻ വ ഷാക്കിറത്തുൻ ഉഖ്താനി ഹുമാ ദാരിസത്താനി എന്നാണുള്ളത്. അനീസത്തുൻ വ ഷാക്കിറത്തുൻ ഉഖ്താനി, അനീസയും ഷാക്കിറയും സഹോദരിമാരാകുന്നു. ഹുമാ ദാരിസത്താനി, അവർ രണ്ടുപേരും വിദ്യാർത്ഥികളാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഫായിസുൻ ദാരിസുൻ ഹുവ മുജിദ്ദുൻ ബൈത്തുഹു ഫിൽ ഖറിയത്തി. എന്താണ് ഫാരിസുൻ ഫായിസുൻ ഫായിസുൻ ദാരിസുൻ? ഫായിസ് വിദ്യാർത്ഥിയാണ്. ഹുവ മുജിദ്ദുൻ ബൈത്തുഹു ഫിൽ ഖറിയത്തി, അവൻ പരിശ്രമിക്കുന്നവനാണ്. ബൈത്തുഹു ഫിൽ ഖറിയത്തി എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട് ഗ്രാമത്തിലാണ്. ആ രൂപത്തിലാണ് അത് എഴുതി കൊടുക്കേണ്ടത്. ഫായിസ് വിദ്യാർത്ഥിയാണ്, അവൻ പരിശ്രമിക്കുന്നവനാണ്, അവൻ്റെ വീട് ഗ്രാമത്തിലാണ്. ഇങ്ങനെ എഴുതി കൊടുത്താൽ മതി. ഇനി അടുത്ത ചോദ്യം വരുന്നത് നുഅരിബു എന്ന ചോദ്യമാണ്. അവിടെ അറബി എഴുതാണ് വേണ്ടത്. അവിടെ കൊടുത്ത മലയാളത്തിൻ്റെ അറബി നമ്മൾ കൊടുക്കണം. വാച്ച് പുതിയതാണ്. വാച്ച് പുതിയതാണ് എന്ന് നമ്മൾ പഠിച്ചത് മൂന്നാമത്തെ പാഠത്തിലാണ്. അസ്സാഅത്തു ജദീദത്തുൻ എന്നാണ് പഠിച്ചത് അല്ലേ. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മുടെ ലിസാനിൽ നിന്ന് ചോദ്യങ്ങൾ വരിക. പാഠഭാഗത്തു നിന്നുള്ള എല്ലാ ഭാഗത്തുള്ള വാക്കുകളും അതുപോലെ ഉദാഹരണങ്ങളും പാഠഭാഗത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ചാൽ നല്ല രൂപത്തിൽ പരീക്ഷ എഴുതാൻ കഴിയും. അപ്പോൾ ഈ ഉദാഹരണങ്ങൾ, ഈ ഒരു ചോദ്യപേപ്പർ കണ്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഈ ചോദ്യപേപ്പറിൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരുപാട് ചോദ്യപേപ്പറുകൾ ഉണ്ടാവും കഴിഞ്ഞ വർഷങ്ങളിൽ വന്നത്. അതൊക്കെ പരിശോധിച്ചിട്ട് നല്ല രൂപത്തിൽ പ്രാക്ടീസ് ചെയ്ത് പരീക്ഷയ്ക്ക് പോയാൽ ലിസാനിൽ നല്ല മാർക്ക് വാങ്ങാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് നല്ല രൂപത്തിൽ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.